ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്‌ന തടയണയിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം തൃത്താല കൂടല്ലൂർ കടവിന് സമീപത്തു നിന്നും കണ്ടെത്തി. ഏഴ് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം ലഭിച്ചത്.
ഒറ്റപ്പാലം ഭാരതപ്പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം തൃത്താല കൂടല്ലൂർ ഭാരതപ്പുഴയിൽ നിന്നും കണ്ടെത്തി. ഏഴ് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒറ്റപ്പാലം ചുനങ്ങാട് താമസിക്കുന്ന പാലപ്പുറം പാറക്കൽ യൂസഫാണ് മരിച്ചത്. അൻപത്തെട്ട് വയസ്സാണ്. ഒറ്റപ്പാലം മീറ്റ്‌ന തടയിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് ഇയാൾ ഒഴുക്കിൽപ്പെട്ടത്. തുടർന്ന് തിരച്ചിൽ ആരംഭിച്ചെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. ഞായറാഴ്ച രാത്രിയോടെയാണ് കൂടല്ലൂർ ജാറം കടലിന് സമീപത്ത് പുഴയിൽ മൃതദേഹം കണ്ടതായുള്ള വിവരം ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിലാണ് ഒറ്റപ്പാലം നിന്നും കാണാതായ യൂസഫിന്റേതാണെന്ന് മൃതദേഹമെന്ന് തിരിച്ചറിഞ്ഞത്. തൃത്താല പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.